ഒരെണ്ണം കഴിക്കുകയാണേ. മാങ്ങ പോയിട്ട് പോകും. അമ്പഴം അമ്പഴം ആന വായിൽ അമ്പഴങ്ങ എന്ന് പറയത്തില്ലേ, ഏതാണ്ട് കണ്ടില്ലേ, നോക്ക്. ദാ അമ്പഴങ്ങ അമ്പഴങ്ങ, അതാ മുട്ടൻ അമ്പഴം. നമ്മൾ വെച്ചു കൊടുത്ത വലിയ ഒരു തോട്ടമാണ്. ആ തോട്ടത്തിലോട്ട് നമുക്ക് കൂടെ ഒന്ന് പോകാനാണ്. അതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ മാവ്, അതേപോലെ അബിയുപ്പഴത്തിന്റെ തയ്യ്, അതേപോലെ തന്നെ കുറെ ഏതാണ്ട് പേരൊക്കെ തന്നെ കായ്ച്ച നമ്മൾ കവർ ചെയ്ത് തുടങ്ങി. ഏതാണ്ട് നമ്മൾ തന്നെ സെറ്റ് ചെയ്ത് കൊടുത്ത വലിയ പ്ലാന്റ് ആണ്. അവിടെ നമുക്ക് താണ്ട് കുറച്ച് ഫാക്ടംഫോസ് വളം എല്ലാത്തിനും കുറേശ്ശെ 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 ഇടാൻ വേണ്ടി വന്നതാ കേട്ടോ. താണ്ട് കൂനെ പിടിച്ച് നിർത്തിയേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളക്കെട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മാവൊക്കെ വയ്ക്കാൻ അടിപൊളിയാട്ടോ. താണ്ട് പുതിയ തളിര് വന്ന് നിൽക്കുന്ന നോക്കിയേ. ഇനി നിങ്ങൾക്ക് സംശയമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോയ്ക്കകത്ത് തന്നെ, നമ്മളെ പേജിനകത്ത് തന്നെ ഇതിനകത്ത് പ്ലാന്റ് ആദ്യമേ വെച്ച് വളം കൊടുക്കുന്ന വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കയറി നോക്കാവുന്ന കേട്ടോ. അതാണ്ടേ ഇത് ഇത് മാവായിരുന്നത് നാസിക് പസന്ത്. അതേപോലെ തന്നെ കുറേ വെറൈറ്റി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം അത്യാവശ്യം ലേബൽ ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ലേബൽ ചെയ്ത് കൊടുത്തിട്ടുള്ള കുറച്ച് മാവുകളാട്ടോ. കോട്ടുകോണം ചെങ്കവരിക്ക മാവ്, താണ്ടെ കൊളമ്പി മാവ്, കൊളമ്പി മാവ്, അതേപോലെ പല വെറൈറ്റി മാവുകൾ. ഇതാ മാവ്, എല്ലാ മാവും നോക്കുക, നിങ്ങൾ കാണണം. മാവിന്റെയൊക്കെ നിപ്പ് നോക്കുക. നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്താണ് ഇത് വെച്ചേക്കുന്നത്. നല്ല ഒരു എന്താ പറയാ, ഈ ഒരു സ്ഥലപരിമിതി ഒരുപാട്. ഇതാണ്ട് കലപ്പാടി മാവ് ഇരിക്കുന്നു നോക്കി. കലപ്പാടി മാവ് ഇതാണ്ട് നല്ല അടിപൊളിയായിട്ട് പൂത്ത് മറിഞ്ഞു കിടക്കുക. അതാണ്ട് ഒരു ചെറിയ പ്ലാന്റ് വെച്ച് നമ്മൾ വലുതാക്കി കൊടുത്തതാണേ. അതേപോലെ തന്നെ അതാണ്ട് സ്ട്രോബെറി പേര, അങ്ങനെ കുറേ സാധനം. ഇതാണ്ട് നെല്ലി, വലിയ നെല്ലി. അത് തന്നെ അതാണ്ട് J33 പ്ലാവും. അതേപോലെ തന്നെ ഇത് ഏതാ? വെള്ളരി മാവല്ലേ? ഇത് വെള്ളരി മാവ് കേട്ടോ. അത് നമ്മൾ പാർട്ടി പറഞ്ഞതനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്ത വെള്ളരി മാവ്. അതേപോലെ പ്ലാവൊക്കെ നിൽക്കണം ഇപ്പൊ നോക്കിയതാ കൊട മാതിരിയാണ് നിൽക്കുന്നത്. അതാണ് അതിന്റെ ക്വാളിറ്റി. ഇതാണ്ടേ ഇത് നീലിമ, നീലിമയല്ലേ ഇത്? കസ്തൂരി, കസ്തൂരി മാവ്. അതേപോലെ തന്നെ ആണ്ട് ഈ മാവ് എല്ലാം നല്ല കിടിലോ കിടിലോ ആയി നിൽക്കുക. നോക്കി ആണ്ടെ കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണേ. ഇതെല്ലാം ഉണ്ട് അതിനകത്തിപ്പം. നമ്മളിപ്പം കഴിഞ്ഞ ട്രിപ്പ് എല്ലുപൊടി, വെപ്പിണ്ണാക്ക്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, കടലപ്പിണ്ണാക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ജൈവ വളക്കൂട്ട് ഇട്ട് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതിനുശേഷം നല്ല തോട്ടം ചെയ്യാനായിട്ട് നമ്മൾ ഇച്ചിരി ഇത്രയും പ്ലാന്റ് നമ്മളിതിനകത്ത് വെച്ച് കൊടുത്തേക്കുന്നത് കേട്ടോ. താണ്ടെ തായ്ലൻഡ് ചാമ്പ, അതേപോലെ തന്നെ അടുത്ത സൈസ് പേര, അതും ഇതേപോലെ തന്നെ കായായി. താണ്ടെ കായായി നിൽക്കുന്നത് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാ. കണ്ടില്ലേ? ഇനി കായുണ്ടോ കായുണ്ടോ കായ്ക്കോ എന്ന് സംശയമുള്ളത് ഇതോ അതിനകത്ത് പുതിയൊരു പേര കേട്ടോ. ആദ്യമേ വെച്ച വലിയ പേര, അത് മൊത്തം കായായിരുന്നു. അത് കാരണം വലിയൊരു നെറ്റിട്ട് അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തേക്കാണ്. വലിയ നെറ്റിട്ട് വലിയ വലയിട്ട് അടിപൊളിയാക്കി എടുത്തേക്കുന്നത്. എങ്ങനെയുണ്ട് നിങ്ങൾ തോട്ടം? മൊത്തം ഒന്ന് കറക്കി കാണിച്ചു കൊടുത്തത് എങ്ങനെയുണ്ടെന്ന് ഒന്ന് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ആണ് ഇത്രത്തോളം വളരെ. വേറൊരു കാര്യം ഉണ്ട് കേട്ടോ, നല്ലപോലെ വെള്ളം കൊടുക്കണം, വളം കൊടുക്കണം, മാസാമാസം വളം കൊടുക്കണം. നമ്മളെങ്ങനെയാ ഡെയിലി ആഹാരം കഴിക്കുന്നത് അതേപോലെ തന്നെ ഇവർക്കും കറക്റ്റായിട്ട് വളം കൊടുത്ത് അടിപൊളിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അമ്പഴങ്ങ എത്ര കൊലയാ നോക്കും. ആ അടിപൊളിയല്ലേ? നാം ഡോഗ് my. ആ.
ഇത് നാംഡോക്മായി മാവ്. എന്റെ തളിരൊക്കെ വന്നാ നിൽക്കണം നിപ്പോക്കി, എന്താ ഒരു ഭംഗിയല്ലേ. എല്ലാം പൂത്ത് അത്യാവശ്യം എല്ലാം ഫ്ലവറായി ഫ്ലവറായി വരുവാണ്. എല്ലാം അത്യാവശ്യം ഫ്ലവർ ചെയ്ത് ഫ്ലവർ ചെയ്ത് വരുവാ കേട്ടോ. ഇനി കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത വീഡിയോ ഇതിന്റെ ഇടുന്നതായിരിക്കും. ബാ, ആളുകൾക്ക് ഇതേപോലെ തന്നെ മണ്ട വെട്ടാനായിട്ട് ഭയങ്കര വിഷമോ. ദാണ്ടെ ഹാർഡ് പ്രൂൺ ചെയ്തതിന് ശേഷമായിട്ട് എത്രമാത്രം ഇലകളാ, എത്രമാത്രം തളിരുകളാ വരുന്നത് നോക്കിയതാ. ഇഷ്ടം പോലെ തളിര് എല്ലാത്തിന്റെയും മൂട്ടി കൊണ്ട് നല്ല അടിപൊളിയായിട്ട് തളിര് വരുന്നുണ്ടാ. മണ്ട വെട്ടി നന്നായിട്ട് ഹാർഡ് പ്രൂൺ ചെയ്ത് തന്നെ നമുക്ക് നല്ല സെറ്റാക്കി വളർത്തിയെടുക്കാം. അത് ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യണം. ഇന്നും എല്ലാ മരങ്ങളും ഒരേ മേനിയിൽ നിൽക്കണം. അന്നേരം അതും കൂടെ ഒന്ന് ഓർക്കുക. അതേപോലെ തന്നെ ദാണ്ടെ ദാണ്ടെ ഇതെല്ലാം ഹാർഡ് പ്രൂൺ ചെയ്ത് വെച്ചേക്കുക. കണ്ടില്ലേ, നിങ്ങൾക്ക് ചെയ്യാനായിട്ട് ഒരു മടിയും വേണ്ട, ധൈര്യമായിട്ട് ചെയ്തോ. ഫുള്ള് ഹാർഡ് പ്രൂണിങ് ചെയ്തതിന് ശേഷമാണ് നിൽക്കുന്നത്. പേര വരെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, എല്ലാം കായുമായിട്ടുണ്ട്, പൂവായിട്ടുണ്ട്. നമ്മൾ വെച്ച് കൊടുത്ത ഒരു തോട്ടം ഒന്ന് ഫുൾ ഒന്ന് കറക്കിയതാ. അയ്യോ, ഓക്കെ, എന്താ ഭംഗിയാ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് നോക്കി. പാരിപ്പള്ളി തന്നെ അഥവാ കാണണമെന്നുണ്ടെങ്കിൽ നേരിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാണിച്ചു തരാൻ പറ്റും. അത് വല്ല തോട്ടം വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത തോട്ടമാണ്. നിങ്ങൾക്ക് നേരിട്ട് ഇവിടെ വന്നെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുവന്ന് ഈ സൈറ്റ് കാണിച്ചു തരാനായിട്ട് പറ്റും. ഓക്കെ.